ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ക്രീം ചീസാണ്. ക്രീം ചീസ് സാധാരണ എല്ലാവരും പാൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറ്. അതുപോലെ തന്നെ മിക്സിയും യൂസ് ചെയ്യാറുണ്ട്. ഞാനിവിടെ പാൽപ്പൊടിയും സ്പൂണും ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ക്രീം ചീസിൻ്റെ ഒപ്പം ക്രീം ചീസ് ഫ്രോസ്റ്റിങ്ങും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ക്രീം ചീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചധികം വെള്ളം വേണ്ടി വരും, കാരണം മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി കലക്കുമ്പോഴത്തേനും നല്ല കട്ടിയുള്ള പാലാണ് കിട്ടുക. അപ്പോൾ ഇതിന്ന് പാൽപ്പൊടി പിരിഞ്ഞു വരാൻ തരത്തിൽ അത്യാവശ്യം വെള്ളം ഒഴിക്കണം. എന്ന് വെച്ചിട്ട് ഒരുപാട് അധികവും ചെയ്യരുത്. ഒരുപാട് അധികമായി കഴിഞ്ഞാൽ നമ്മളത് പിരിയാൻ വേണ്ടിയിട്ട് ഇതിൽ വിനീഗറാണ് ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവ് കൂട്ടേണ്ടി വരും. ഞാൻ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നല്ല കട്ടിയുള്ള പാലിലോട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ വിനീഗർ ഒന്ന് ഇതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഒരു സ്പൂണ് വെച്ചിട്ട്. എന്നിട്ട് കുറച്ചുകൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ പിരിയാൻ ആവശ്യമായിട്ടുള്ളത് അതിലില്ലെങ്കിൽ കുറച്ചുകൂടി വിനീഗർ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ പിരിഞ്ഞ് വന്നിട്ടുണ്ട്, തിളച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ചൂടായപ്പോഴത്തേനും അത് പിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പിരിഞ്ഞോട് കൂടി വേഗം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കരുത്. പെട്ടെന്ന് ഇതുപോലെ ആയി കഴിയുമ്പോൾ പെട്ടെന്ന് നിർത്തുക. എന്നിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പതിനഞ്ച് മിനിറ്റ് വെക്കുമ്പോഴത്തേനും അതിലെ വെള്ളമെല്ലാം കൃത്യമായിട്ട് പോവും. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ടൊന്നും അമർത്തരുത്, വെറുതെ ജസ്റ്റ് ഒന്ന് അരിപ്പയിൽ ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ഇതിപ്പോൾ നല്ല ഹാർഡായിട്ടുള്ള രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ചീസാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പൂണാണ് യൂസ് ചെയ്യുന്നുള്ളത്. ഇത് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കട്ടയെല്ലാം ഉടക്കണം. നന്നായിട്ട് കട്ടയൊക്കെ ഉടയ്ക്കുക ആദ്യം തന്നെ. എന്നിട്ട് നന്നായിട്ട് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. മാക്സിമം സ്പീഡിൽ ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര റിസ്ക്കൊന്നല്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ പിരിഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ അത് വേഗം അരിപ്പയിലോട്ട് മാറ്റണം, അല്ലാണ്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കരുത്. ഇതിപ്പോൾ ഒന്ന് ലൂസാകാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു രണ്ട് മിനിറ്റോളം നന്നായിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തപ്പോഴത്തേനും ലൂസായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് താഴെ ഫ്രിഡ്ജിൽ വെച്ചപ്പോഴത്തേനും നല്ലൊരു ലൂസായിട്ട് വന്നിട്ടുണ്ട്, നല്ലൊരു ക്രീം പോലെ ആയിട്ടുണ്ട്. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചുറ്റിച്ച് ചുറ്റിച്ച് ബീറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതൊരു ക്രീം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഒരു ക്രീമി ടെക്സ്ചർ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്.
കണ്ടില്ലേ, നല്ല ക്രീം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ക്രീം ചീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രോസ്റ്റിംഗ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതും ഞാൻ ഇതിലൂടെ കാണിച്ചു തരികയാണ്. അപ്പോൾ ക്രീം ചീസ് ഫ്രോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ പൗഡർ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര പൊടിച്ചത് ഒരു ടീസ്പൂണ് നിറച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ പാകമായിരിക്കും. മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടിക്ക് പാകമാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഒരു മിനിറ്റ് ആയപ്പോഴത്തേനും ഇത് ക്രീമായി വന്നിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായി കഴിഞ്ഞാൽ നമുക്കിത് ഫ്രോസ്റ്റിങ്ങിന് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ നന്നായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് ഇത് വെച്ചിട്ട് റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതും ഇതിൻ്റെ കൂടെ തന്നെ സാധാ ക്രീം ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഞാൻ ഇൻഷാ അള്ളാ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.